Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നാല് മണിക്ക് തീറ്റയ്ക്ക് കുറച്ച് എടുത്ത് കറി വെക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഒരു തോരൻ ഉണ്ടാക്കാൻ പോവുക. അപ്പം തോരന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ മുരിങ്ങാക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. മൂപ്പ് കുറഞ്ഞ കായ ആയതുകൊണ്ട് അതിൽ തൊണ്ടൊക്കെ പൊളിച്ച് കഴിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നത് എടുത്ത് വെച്ചത്. രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും ഇപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ മുരിങ്ങക്കായ തോരനുണ്ടാകുമ്പോൾ നമ്മുടെ നാരൊക്കെ ഈ കൊച്ചുങ്ങളൊക്കെ ഉള്ളിടത്തൊക്കെ നാരൊക്കെ ഒക്കെ പിച്ചിപ്പറിച്ചൊക്കെ കളയാൻ വലിയ പാടല്ലേ. ഈ മുരിങ്ങാക്കായ എന്ന് പറയുന്നത് ഭയങ്കര ഹെൽത്ത് ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ പിള്ളേരുടെ ഉള്ളിൽ ഇത് ചെന്നാലും നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് ഇത് പല പീസുകളായിട്ട് കഴുകി വെച്ചാണ് കേട്ടോ, പല പീസായിട്ട് മുറിച്ച് ആവിയിലൊന്ന് ആവി കയറ്റി എടുക്കുകയാണ്. അതെടുത്തിട്ട് ബാക്കി കാര്യം. അപ്പം അതോടൊപ്പം ഞാൻ ഇതും വെക്കുന്നുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം വേവിക്കണ്ടല്ലോ, അപ്പം അത് ഞാൻ അതിലേക്ക് ചെയ്യുന്നുണ്ട്. ആവി കൊള്ളിച്ചെടുത്ത മുരിങ്ങക്കായ ഇനി നമുക്കിത് എല്ലാം ആവി കൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. കായൊക്കെ വേവായി. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ തൊലി അങ്ങോട്ട് മാറ്റിയിട്ട് ചുരണ്ടി എടുക്കാം. അപ്പോൾ എല്ലാം കിട്ടുകയും ചെയ്യും, നാരൊന്നും അതിൽ ഇരിക്കുകയില്ല. ഇനി എല്ലാം നമുക്ക് ഒന്നുമില്ല.
ഇങ്ങനെ വടിച്ചെടുക്കാം. എല്ലാം അങ്ങനെ വടിച്ചെടുക്കാം. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ചുരണ്ടി എടുത്തിട്ട് ഇതിലൊരു നാരൊന്നുമില്ല കേട്ടോ. ഒലത്ത് എടുക്കാനായിട്ടുള്ള തോരൻ ഉണ്ടാക്കാനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചെറിയ അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഒതുക്കി കൊണ്ടുവരണം. കടുകിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്തേക്ക് ഞാൻ സവോള അരിഞ്ഞതും കറിവേപ്പിലയും പിന്നെ രണ്ട് വറ്റൽ മുളകും ഇടുകയാണ്. അതൊന്ന് പാകമായി വരട്ടെ. ചേട്ടാ അങ്ങ് വന്നേട്ടാ, ഇളക്കിയേ. ഒന്ന് മൂത്ത് നിന്ന് കഴിയുമ്പോൾ ഈ ഈ അരപ്പൊന്ന് അങ്ങോട്ട് ഇട്ടേരാം കേട്ടോ. മൂത്ത് വരുമ്പോൾ പറയാം. അപ്പോൾ മുന്നിടാം.
ഏത്?
തേങ്ങ അരപ്പ്, പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഉണ്ട് അതിൽ. അതിൻ്റെ ആ ഒരു പച്ച രുചി മാറി വരുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ അതിൽ ചേർത്തേക്കണമെന്നുള്ളതാണ്. ഈ വേവിച്ച സാധനം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒരു മിക്സ്ഡ് തോരൻ. വെളിച്ചെണ്ണ ഇച്ചിരി കൂടി ഒഴിക്കുകയാണ്. മുട്ട ഞാൻ അരിഞ്ഞു വെച്ചു. ഇടാറായോ?
അതിഞ്ഞിട്. അടി പിടിക്കാണത്.
ഇട്ടോ. തീ കുറച്ച് കഴിഞ്ഞിട്ട് അതിലടി പിടിക്കുന്നത് അത് കൂടി ഇട്ടോ.
ഒരല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെ മുരിങ്ങ കായ മുട്ടയും ഇത്തിരി കൂടി എരിവ് വേണം, കളറ് വേണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നടുക്കിലൊരിത്തിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചേച്ചു. അതിനകത്ത് ഒരു ഇത്തിരി മുളക് പൊടി ഇട്ട് ഒന്നങ്ങോട്ട് വഴറ്റിച്ചും തോർത്തിയിടുക. ഉപ്പ് പോരാ ഇച്ചിരി ഇട്ടു.
ഇതൊക്കെ ഒരു പ്രത്യേക കറി അതന്നെ.
വൈകുന്നേര വിശേഷങ്ങളാണ് ഇനി. ഇത്തിരി നെയ്ച്ചോറ് ഉണ്ടാക്കി. വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കി. പച്ച ചക്ക അരച്ച് ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കി ഉരുട്ടി ഉണ്ടാക്കി എടുത്തിരിക്കുന്ന പിടിയാണ് ഇത്. അപ്പോൾ ചിക്കൻ കറി കൂട്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ഇത് തിന്നാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പിടിയുടെ റെസിപ്പി ഞാൻ പിന്നീടൊരു ദിവസം ഇടാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.